സുനിലേട്ടാ നമസ്കാരം.
നമസ്കാരം.
തൃശ്ശൂർ രാഗം തിയേറ്ററിൻ്റെ ഓണറാണല്ലോ. ഇപ്പോൾ ഏറ്റവും പുതിയ സിനിമ ലാലേട്ടൻ്റെ തുടരും എന്ന് പറഞ്ഞ സിനിമ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇത്രയും ദിവസമായിട്ട് രണ്ടാമത്തെ ആഴ്ച കഴിഞ്ഞ് മൂന്നാമത്തെ ആഴ്ചയിലേക്ക് സിനിമ കടന്നിരിക്കുകയാണ്.
ഉവ്വ.
എന്ത് പറയുന്നു ആ ഒരു റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് സിനിമയുടെ?
എന്ത് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു മറുപടിയിലുപരി ഇവിടുത്തെ ജനങ്ങളുടെ എല്ലാവർക്കും അറിയാവുന്നൊരു മറുപടിയുണ്ട്, സൂപ്പർ ഹിറ്റാണ്.
Super hit.
Super hit എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത കാലത്ത് ഈ തുടരും എന്ന സിനിമ ഭേദിക്കാത്ത റെക്കോർഡുകളില്ല സിനിമകളുടെ. ഒരുവിധം എല്ലാ സിനിമകളുടെ, ലാലേട്ടൻ്റെ തന്നെ പഴയ പല സിനിമകളുടെ റെക്കോർഡും ഭേദിച്ചുകൊണ്ടാണ് തുടരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കര ആങ്സൈറ്റിയിൽ നിൽക്കുകയാണ്. കാരണം ഇനിയിപ്പോൾ ഇത് എന്നാണ് ഈ സാധനം നിർത്താൻ പറ്റുക എന്നുള്ളത് അത്രയും ഭീകരമായിട്ടുള്ളൊരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അത്രയും നമ്മൾ വിചാരിക്കാത്തല്ല പറയും അല്ലേ? ഓക്കെ.
അപ്പോൾ നമ്മൾ ഒരു 30 ഡേയ്സ് മിനിമം നമുക്കിവിടെ ആഘോഷിക്കാൻ പറ്റും എന്നുള്ളത് അറിയാം. ഒരു 50ലേക്ക് എത്തിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് എൻ്റെ മനസ്സിലുള്ള ഇപ്പോഴുള്ള ഒരാഗ്രഹം.
അപ്പോൾ ഇറങ്ങിയ അന്ന് മുതൽ രാഗം തിയേറ്ററിൽ ഒരുപാട് ഷോകൾ ഹൗസ്ഫുള്ളിൻ്റെ ബോർഡുകൾ കണ്ടിരുന്നു. ഇപ്പോൾ ശരിക്കും ആ ബോർഡ് എടുത്ത് മാറ്റിയിട്ടില്ല എന്നുള്ളത് സെക്യൂരിറ്റി ചേട്ടൻ വരെ പറയുന്നത് കേട്ടു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എത്രമാത്രം ടിക്കറ്റ് ഇവിടെ വിറ്റ് പോയിട്ടുണ്ടാവും
ടിക്കറ്റ് ഇപ്പോൾ ഇന്നത്തെ ഇത് വെച്ചിട്ട് 60,000 കടന്നു എന്നുള്ളതാണ് കറക്റ്റ് ഇൻഫർമേഷൻ.
കണക്ക് പ്രകാരം വരുന്നത്?
60,000 കഴിഞ്ഞു.
ഓക്കെ.
ഇനിയിപ്പോൾ അത് 75,000-ലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം ഇന്നത്തെ ഞായറാഴ്ചത്തും കൂടി വരുമ്പോൾ
അത് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അത് 75,000-ലെത്തും. ഞങ്ങളിപ്പോൾ ഒരു പോസ്റ്റ് റെഡിയാക്കാൻ കൊടുത്തിട്ടുണ്ട്, 75,000-ലേക്ക് എത്തുന്നു എന്നുള്ള ഒരു സന്തോഷ വാർത്ത പബ്ലിക്കിനെ അറിയിക്കാനായിട്ട്. അത് വളരെ വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം 75,000 ടിക്കറ്റ് ഒരു തിയേറ്ററിലാണ്, അതായത് എല്ലാ തിയേറ്ററിലും കൂടിയിട്ടല്ല, നമ്മുടെ രാഗത്തിൽ മാത്രം 1 ലക്ഷത്തിനടുത്ത് ടിക്കറ്റുകൾ ഒരു സിനിമയുടെ വിറ്റു പോകുന്ന ഒരു സാഹചര്യം വരിക എന്ന് പറയുമ്പോൾ അത് വലിയൊരു റെക്കോർഡാണത്, വളരെ വളരെ വലിയൊരു റെക്കോർഡാണ്.
അത് റെക്കോർഡാണ്, റെക്കോർഡ് തന്നെയാണ്.
അപ്പൊ 75,000-ലേക്ക് എത്തി നിൽക്കുകയാണ് അതിൻ്റെ ഒരു അവസ്ഥ.
ഓക്കെ. സിമ്പിളായിട്ട് വന്നിട്ടുള്ള ഒരു സിനിമയാണ്. അതായത് പറയുമ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ വലിയ പ്രൊമോഷനിലും ഹൈപ്പിലും വന്നിട്ടുള്ള ഒരു സിനിമയാണ്.
തീർച്ചയായിട്ടും.
പക്ഷെ അതിനെല്ലാം ഭേദിച്ചുകൊണ്ട് ഈ തുടരുമെന്ന് പറയുന്ന സിമ്പിളായിട്ട് വന്നിട്ടുള്ള ഈ ഒരു സിനിമ എല്ലാ റെക്കോർഡുകളും കടത്തി വെട്ടിയിരിക്കുകയാണ്.
ആ ഉവ്വ.
എന്ത് തോന്നുന്നു ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ?
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൊഡ്യൂസർ രഞ്ജിത്തിൻ്റെ ഒരു ബിസിനസ് അപ്രോച്ചിൻ്റെ ഒരു രീതിയാണ്. നമ്മൾ പല സിനിമകൾ കാണുമ്പോഴും ഭയങ്കര ഹൈപ്പിലുള്ളൊരു പ്രൊമോഷൻ വരുമ്പോൾ നമ്മൾ തിയേറ്ററിൽ ചെന്നിരുന്ന് കാണുമ്പോൾ ആ പടം ഒരു ആവറേജ് ആണെങ്കിൽ പോലും നമുക്ക് തോന്നും അത് പോരാന്ന്. കാരണം ഭയങ്കരമായൊരു ഹൈപ്പിൽ ഭയങ്കര എക്സ്പെക്റ്റേഷനിലാണ് നമ്മൾ ചെന്നിരിക്കുന്നത്. അതേസമയം ഒന്നുമില്ല എന്നുള്ളൊരു രീതിയിൽ നമ്മൾ പോയിരുന്നിട്ട് ഈ ആവറേജ് നമുക്ക് കിട്ടിയാലും നമ്മളതിൽ സന്തോഷമായിരിക്കും. അത് സത്യം പറഞ്ഞാൽ ഒരു സൈക്കോളജിക്കൽ മൂവ് എന്ന് പറയാം. രഞ്ജിത്ത് എൻ്റെ സുഹൃത്താണ്, പുള്ളി അത് വളരെ നല്ല രീതിയിൽ തന്നെ ആ ഒരു ടാറ്റിക്സ് ബിസിനസ് മാർക്കറ്റിംഗ് ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു തരത്തിലും ഇതിനൊരു പ്രൊമോഷൻ കൊടുക്കാതെ എന്ന് മാത്രമല്ല, പല ഓൺലൈൻ ടീമുകളും പറഞ്ഞിരുന്നു ഹൈപ്പ് കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ എന്താ പറയുക പേജ് വരെ അടിച്ചു കളയുന്ന പേടിക്കുന്നുണ്ട്. കാരണം അത്രയ്ക്കും ഹൈപ്പ് കുറച്ചിട്ടുള്ള ഒരു പ്രൊഫൈൽ, ലോ പ്രൊഫൈലാണ് ഈ പടത്തിന് കീപ്പ് ചെയ്തിരുന്നത്. ആ ലോ പ്രൊഫൈൽ തന്നെയാണ് ഇതിൻ്റെ വിജയത്തിൻ്റെ ഒരു കാരണം. കാരണം ഒരു ഹൈ പ്രൊഫൈലിൽ ഈ പടം വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ് കത്തിക്കെടുന്നതിനേക്കാളും ഇതിങ്ങനെ ഗ്രാജ്വലി ഗ്രാജ്വലിയാണ് ഇതിൻ്റെ കത്തൽ കയറിയിട്ടുള്ളത്. അപ്പോൾ ഇത് കെടാനും കുറച്ച് സമയം എടുക്കും. അതാണ് അതിൻ്റെ ഒരു നല്ലൊരു തന്ത്രമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഓക്കെ, സിനിമ കഴിഞ്ഞ ആഴ്ചയിൽ 150 കോടിയുടെ പോസ്റ്റർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു.
ഉവ്വ.
ഇപ്പോൾ അതാ ഇന്ന് 200-ൻ്റെ ഒരു പോസ്റ്റർ വന്നിട്ടുണ്ട്.
ഉവ്വ ഉവ്വ.
ശരിക്കും എത്രമാത്രം കളക്ഷൻ തിയേറ്ററുകളിൽ നിന്ന് നേടാനുള്ള എല്ലാ ചാൻസും ഈ ഒരു സിനിമ കാണുന്നുണ്ടോ?
എനിക്ക് അങ്ങനെ ആധികാരികമായിട്ട് പറഞ്ഞാൽ എൻ്റെ തിയേറ്ററിലെ കാര്യം എനിക്ക് പക്ക അറിയാം. അതായത് നമ്മുടെ തിയേറ്ററിൽ അടുത്ത കാലത്ത് വന്നതിനേക്കാൾ ഏറ്റവും ടോപ്പ് കളക്ഷനാണ്. മറ്റുള്ള തിയേറ്ററുകളുടെ എല്ലാം കൃത്യമായിട്ടുള്ള ഒരു കണക്ക് ആധികാരികമായിട്ട് സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്തില്ല. എങ്കിലും പ്രൊഡക്ഷൻ കമ്പനി ഇങ്ങനെ ഒരു സാധനം വെറുതെ വിടില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ, ഇനി ഉള്ളൊരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേക്ഷകരുടെ ഒരു ചോദ്യമാണ്. ഏത് സിനിമ ഇറങ്ങിയാലും അതിലെ നടന്മാരോ നടിമാരും അതിൻ്റെ ക്രൂവും ഇവിടെ വരാറുള്ളതാണ് ഗസ്റ്റുകളായിട്ട്.
ഉവ്വ ഉവ്വ.
അത് സുനിലേട്ടനൊരു പ്രാധാന്യം ഉണ്ട് അതിൽ കൊണ്ടുവരുന്നതിൽ. എന്തുകൊണ്ടാണ് ലാലേട്ടൻ നമ്മുടെ രാഗം തിയേറ്ററിൽ ഇത്രയും റെക്കോർഡുകൾ ഇട്ട ഒരു തിയേറ്ററിൽ എന്തുകൊണ്ടാണ് വരാനുള്ള എന്തെങ്കിലും ചാൻസ് ഉണ്ടോ ആരാധകർക്ക്?
ലാലേട്ടൻ ആ ഒരു ചോദ്യത്തിന് മറുപടി ഇവിടെ മോഹൻലാലിൻ്റെ ഫാൻസ് ഉണ്ട്. ആ ഫാൻസിന് ഞാൻ കൈമാറുകയാണ്, അവരതിന് ഉത്തരം പറയട്ടെ. ഓക്കെ, കാരണം ഈ ആർട്ടിസ്റ്റുകളെ കൊണ്ടുവരുമ്പോൾ അവരുടെ ഫാൻസാണ് അതിൽ നല്ലൊരു പങ്ക് വഹിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പൊ ഇത് മോഹൻലാൽ ഫാൻസിനെ ഞാനൊരു ചോദ്യമായിട്ട് ഞാൻ കൈമാറുകയാണ്.
കൈമാറണല്ലേ.
Okay, thank you, thank you.
okay, thank you, സന്തോഷം. ശരി.